ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി മാറ്റിയതിന് ശേഷം നമുക്കിനിത് നല്ല പോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി ഇത് നമുക്കൊരു സോസ് പാനിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സോസ് പാനിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് തന്നെ അര കപ്പ് പഞ്ചസാര കൂടെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അടപ്പെടുത്ത് മാറ്റാം. ഈ ക്യാരറ്റ് നമുക്ക് നല്ല പോലെ വെന്ത് കിട്ടണം, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് നമ്മൾ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ക്യാരറ്റ് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ചൂടാറി കിട്ടാൻ വേണ്ടി മാറ്റി വെക്കണം. ഇതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കണം. കട്ടകളൊന്നും കൂടാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയ. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സോസ് പാനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ചൈന ഗ്രാസ് ഇവിടെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഈ ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ ക്യാരറ്റിൻ്റെ മിക്സും മറ്റൊരു അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഈ ചൈന ഗ്രാസ് ഇതുപോലെ അരിച്ചിട്ടങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് പുഡിങ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ചൂടോട് കൂടി തന്നെ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതിപ്പം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ carrot pudding ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.